ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് പാരഷൂട്ടും കാര്യങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു പാരഷൂട്ടും കാര്യങ്ങളൊക്കെ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഷാർക്കും കാര്യങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഷാർക്കും കാര്യങ്ങളൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവണമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ പോലീസ് ബൈക്കും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസ് ബൈക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ ഇപ്പോഴും നമ്മളെ സ്നേക്ക് മോൺസ്റ്ററും കാണുന്ന ഒരു കൂട്ടുകാർക്ക് കിട്ടിയിട്ടില്ല, എററും കാണാൻ കാണിക്കണമെന്ന് കുറേ കൂട്ടം പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററും കാണാനൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് മാക്സിമം എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ കാരണം ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. തൊട്ടന്നെ ബെല്ലൈക്കൺ അണേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഇന്ത്യ മൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറക്കല്ലോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറേ കൂട്ടർ വിചാരിക്കുന്നുണ്ടോ നമ്മളെ മോൺസ്റ്റർ മാൻ പിന്നെ നമ്മളെ സ്നേക്ക് മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ വിളിക്കാന്നൊക്കെയാണ്. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോസിലൊന്നും കുറേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് അതിലൊന്നും കുറേ കൂട്ടർ കിട്ടിയിട്ടില്ലെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞതൊക്കെ. അപ്പം ഞാൻ അത് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ പാരഷൂട്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് ഈ പാരഷൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കാന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ എടുക്കണ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ നമ്മൾ പാരഷൂട്ട് എടുക്കാൻ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിനു ശേഷം നമ്മളിവിടെ താഴെ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് ഇവിടെ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ഗൈസ്. ഓക്കെ, ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ചീറ്റ് മോഡ് കൊണ്ടുവന്ന് ഈ കോപ്പി ചെയ്ത ഫയൽ ഇവിടെ പേസ്റ്റ് ചെയ്യുക. കോപ്പി ചെയ്ത ഫയലിലൂടെ പേസ്റ്റ് ചെയ്ത് ടിക്ക് മാർക്ക് കാണാൻ കൊടുക്കുക. ഓക്കെ, ടിക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണാൻ കാണിക്കും. ചെറിയൊരു ആഡ് വരും, ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കളയാം. ഫയൽ ലോഡിംഗ് എന്ന് കാണാൻ കാണിക്കുക. എന്നിട്ട് നേരെ നമ്മൾ ഇന്റർനെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഇന്റർനെറ്റും കാണാനൊക്കെ ഒന്ന് ഓഫ് ചെയ്യുക. ജസ്റ്റ് ഇന്റർനെറ്റ് ഓഫ് ചെയ്യുന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോറും കാണാനൊക്കെ ഡയൽ ചെയ്യുക. ഫോറിന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ സ്നേക്ക് മോൺസ്റ്ററിനെ കാണാനൊക്കെ നമ്മുടെ കിട്ടുന്നതിനൊക്കെ. അപ്പം ഞാൻ ഇവിടെ ഫോറും കാളൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്തപ്പോൾ നമ്മൾ എനിക്കിവിടെ സ്നേക്ക് മോൺസ്റ്ററിനെ കാണാൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഫയൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നിങ്ങളൊന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഈ ഒരു ഫയലും കാണൊക്കെ ജസ്റ്റ് ഞാൻ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററിനെ കാണൊക്കെ എററൊന്നും ഇല്ലാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫയൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ലംബോർഗിനി ടാർസോ പിന്നെ നമ്മൾ കെ ജി എഫ് ബൈക്കും പിന്നെ നമ്മളെ മോൺസ്റ്റർ മാനെയും കുറേ കൂട്ടുകാർക്കൊന്നും ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അത് ഞാൻ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഫയലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യുന്നതിന് ശേഷം ഇവിടെ നമ്മളെ ചീറ്റ് മോഡിൽ കൊണ്ടുവന്ന് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചീറ്റ് മോഡിൽ കൊണ്ടുവന്ന് ജസ്റ്റ് പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീറ്റ് മോഡിൽ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം ടിക്ക് മാർക്കും ആളെ കൊടുക്കുക. ഓക്കെ, ഞാൻ ഇവിടെ ടിക്ക് മാർക്കും ആളെ കൊടുത്തപ്പോൾ ഇവിടെ ജസ്റ്റ് ഫയൽ ലോഡിങ് എന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് എന്ന് നിങ്ങളൊക്കെ എനിക്കിവിടെ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണെങ്കിൽ ചെറിയൊരു ആഡ് വരും, ചെറിയൊരു ആഡ് ചെറിയൊരു ആഡ് വരും. ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കളയാം. അപ്പോൾ അവിടെ ഫയൽ ലോഡിംഗ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ നമ്മളെ ജസ്റ്റ് നമ്മൾ ഇന്റർനെറ്റ് കാണൊക്കെ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യണം. ഓക്കെ, ഞാൻ ജസ്റ്റ് നമ്മൾ ഇന്റർനെറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോണും കാണൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഡയൽ പാഡ് എടുക്കാം. അപ്പോൾ ഡയൽ പാഡും കാണൊക്കെ എടുത്തതിന് ശേഷം അവിടെ നമ്മൾ ആ ടു ഒന്ന് കാണൊക്കെ ടൈപ്പ് ചെയ്യുക. ടു ഒന്ന് കാണൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാ ലംബോർഗിനി ടാർസോ നമുക്കിവിടെ കിട്ടുന്നതെടുക്കാം. അപ്പോൾ വേറെ ലെവലൊരു കാർ തന്നെയാണ് കേസ് നമ്മൾ ലംബോർഗിനി ടാർസോ. ഇപ്പോഴും നമ്മളെ ലംബോർഗിനി ടാർസോ കിട്ടാത്തൊരു ഞാൻ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്ത് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേസ്. ഓക്കെ, അപ്പോൾ കേസ് നമ്മളാ ഈ ഒരു പാരഷൂട്ടിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കേസ് നമ്മൾ ഈ ഒരു പാരഷൂട്ടും കാര്യങ്ങളൊക്കെ ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണമെന്ന് ഡെവലപ്പേഴ്സ് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ PARACHUTE കൺഫേമിൽ കൊണ്ടുവരാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാമല്ലോ, ഒരാളും കാണൊക്കെ നമ്മൾ പാരഷൂട്ടിൽ കാണൊക്കെ താഴോട്ട് പയ്യെ ഇറങ്ങുന്നത് ഇതുപോലെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ ഈ ഒരു ഫ്രീ ഫയറും പബ്ജിയും പോകുന്ന നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഹെലികോപ്റ്ററിൽ നിന്ന് കാണാൻ നമ്മൾ ചാടുമ്പോൾ PARACHUTE വരുമല്ലോ, അതും കാണാൻ എത്ര കൂട്ടുകാർക്ക് ഇതിൽ കൊണ്ടുവന്ന് ഇഷ്ടപ്പെടും ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് നിങ്ങൾക്ക് പബ്ജി ആണോ ഫ്രീ ഫയർ ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പബ്ജിയും ഫ്രീ ഫയറിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ആർക്കെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, പബ്ജിയും ഫ്രീ ഫയറിലും ആ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഏതാണെന്ന് നോക്കാം. ഓക്കെ, പബ്ജി ഇഷ്ടമുള്ള പബ്ജി കമൻറ്റ് ചെയ്യുക, ഫ്രീ ഫയർ ഇഷ്ടമുള്ളവർക്ക് free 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 fire comment ചെയ്യാം. ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടുന്ന ഏതാണ് ഞാൻ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ഇവിടെ പ്ലേ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടുന്ന ഏത് ഗെയിമിനാണ് ആ ഗെയിം ഞാൻ ഇവിടെ പ്ലേ ചെയ്ത് നിങ്ങൾക്ക് കളിച്ച് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, നമ്മളെ ഫ്രീ ഫയർ ഫ്രീ ഫയർ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഫ്രീ ഫയറിനുണ്ടെങ്കിൽ ഫ്രീ ഫയർ കളിച്ച് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ നമ്മളെ പബ്ജി കിട്ടുന്നെങ്കിൽ പബ്ജി കളിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ PARACHUTE കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും. കൺഫേം വെച്ചാൽ ഡിറ്റോ ആയിട്ട് നമ്മൾ ഡിറ്റോ ആയിട്ട് നമ്മളെ കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു PARACHUTE കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഹെലികോപ്റ്റർ നിങ്ങളൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് പാരഷൂട്ടിൻ്റെ ഓപ്ഷൻ കാണാനൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾക്ക് കാണാമല്ലോ നമ്മൾ ഇതാ ഇവിടെ പാരഷൂട്ടും കാണാം പറന്ന് താഴേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പാരഷൂട്ടും കാണാൻ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ഞാൻ ഗെയിമും കാണാൻ കൂടെ കളിച്ച് കാണിച്ചിരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫ്രീ ഫയർ ഇഷ്ടമുള്ള ഫ്രീ ഫയർ, പബ്ജി ഇഷ്ടമുള്ള പബ്ജി മറക്കല്ലേ. ഓക്കെ, കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്തിട്ട് പോവാ. അപ്പോൾ ഈ ഒരു പാരഷൂട്ടും കാണൊക്കെ എത്ര കൂട്ടുകാർ ഇഷ്ടപ്പെട്ട ആ PARACHUTE ഇഷ്ടപ്പെട്ട ആൾക്കാർ എന്തായാലും മാക്സിമം ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മളെ ഈ ഇവിടെ ഹെലികോപ്റ്റർ കൊണ്ട് നിർത്തി നമ്മൾ ഈ ഒരു മോൺസ്റ്റർ മാനങ്ങളൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ മോൺസ്റ്റർ മാൻ്റെ അടുത്തുങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് കൊണ്ടുപോട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെ ഷാർക്ക് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷാർക്കും കാണൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ഗൈസ്, അപ്പോൾ വേറെ ലെവൽ ഷാർക്ക് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അടിപൊളി ഒരു ഷാർക്ക് എന്ന് വെച്ചാൽ അടിപൊളി ഷാർക്ക് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ ഇത് എന്തായാലും ഒരു ഷാർക്ക് നമുക്ക് റൈഡുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ഷാർക്ക് ഉപയോഗിച്ച് നമുക്ക് ആൾക്കാരെങ്ങളൊക്കെ കൊല്ലാനുങ്ങളൊക്കെ സാധിക്കും. അത്യാവശ്യം നല്ലൊരു ഷാർക്ക് തന്നെയാണ് ഗൈസ് ഇപ്പം നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണത്. അപ്പോൾ അതിന് കുഴപ്പമില്ല, ഷാർക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ guys എന്തായാലും അടിപൊളി ഒരു ഷാർക്ക് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം നോക്കി. അപ്പോൾ ഈ ഒരു ഗെയിം പ്ലേ നടക്കാൻ ഞാൻ ജസ്റ്റ് നമ്മളെ വീഡിയോയിൽ ഞാനിപ്പോൾ കാണിച്ചിരുന്നില്ല നിങ്ങൾക്ക്, നമ്മളെ മോൺസ്റ്റർ മാനുകളൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ഡെഡ് ആയിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഷാർക്കുകളൊക്കെ എത്ര കൂടുതൽ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കില്ല ഗൈസ്. ഗൈസ് അപ്പോൾ ഇപ്പോഴാണ് ഗൈസ് ഡെഡുങ്ങളൊക്കെ ആവുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മോൺസ്റ്റർ മാനുകളൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത് ഗൈസ്. നൈസായിട്ട് ഞാൻ ഡെഡുങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ഓൺ ചെയ്യാൻ മറന്നുപോയി. അതാണ് ഇവിടെ ഉണ്ടായ പ്രശ്നവും കാണൊക്കെ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഒരിക്കൽ കൂടെ സ്പോണായി വന്ന് ഞാൻ ഒരിക്കൽ കൂടെ ഷാർക്ക് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഷാർക്ക്. വേറെ ലെവൽ ഷാർക്ക് തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണത്. എന്തായാലും ഈ ഒരു ഷാർക്കിന് വേണ്ടി എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ലൊരു ഷാർക്ക് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഇപ്പോൾ നമ്മളെ ഡെവലപ്പേഴ്സ് കൊണ്ടുവരാൻ പോണ നല്ലൊരു ഷാർക്ക് തന്നെയാണ് നോക്കാം. ഇപ്പോൾ ഷാർക്കുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടമാണ് താഴെ കമൻറ്റ്. ഒരു ഷാർക്ക് പറഞ്ഞ ഡേറ്റുകളൊക്കെ നമ്മൾ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ കുറേ ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. നമ്മളിപ്പോൾ ഇറങ്ങിയ ഇപ്പോഴായിട്ട് ഒന്ന് അപ്ഡേറ്റിൽ വന്ന കുറച്ച് ചീറ്റ് കോഡ്സാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഷാർക്കുകളൊക്കെ എത്ര കൂടുതൽ ഇഷ്ടപ്പെടുന്ന താഴെ കമന്റ് മറക്കില്ല ഗൈസ്. ഓക്കെ, പിന്നെ പിന്നെ നമ്മളെ പോലീസ് ബൈക്ക് ഗൈസ്, പോലീസ് ബൈക്ക് finally കൊണ്ടുവരാനായിട്ട് പോണ ചെറിയ റൂമർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ പോലീസ് ബൈക്ക് കൊണ്ടുവരുന്ന എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞുള്ളൂ. ചെറിയ റൂമറെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, ഇത് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനോട് നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഈ ഒരു ചാനൽ ലൈവും കാണാനൊക്കെ വേണമെങ്കിൽ, നമ്മൾ ഈ ഒരു ചാനൽ ലൈവ് വേണമെങ്കിൽ ജസ്റ്റ് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഗെയിം കാണുന്ന താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ ഒരു ഗെയിമിൻ്റെ ജസ്റ്റ് ലൈവ് ഇടുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിമിൻ്റെ ഗെയിമുകളെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഗെയിമിൻ്റെ പേര് ഏറ്റവും കൂടുതൽ ഇടുന്ന ആൾക്കാരെ ഏത് പേരാണ് ആ ഒരു ഗെയിമുകളെ ഞാൻ ഇവിടെ ലൈവ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഞാൻ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.